May ഇരുപത്തിനാലിനായിരുന്നു മീരയും വിപിൻ പുതിയങ്കവുമായുള്ള വിവാഹം കഴിഞ്ഞെന്നുള്ള വിവരം പുറത്തുവരുന്നത്. തന്മാത്ര എന്ന മോഹൻലാൽ ചിത്രത്തിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ ആളാണ് നടി മീര വാസുദേവ്. പിന്നീട് നിരവധി സിനിമകളിൽ താരം അഭിനയിച്ചുവെങ്കിലും ഒരു ഇടവേളയ്ക്ക് ശേഷം മലയാളികൾ ആരും തന്നെ മീരയെ കണ്ടിരുന്നില്ല. ശേഷം ഏഷ്യാനെറ്റിലെ കുടുംബവിളക്ക് എന്ന സീരിയലിലൂടെ മീര മിനി സ്ക്രീനിൽ പ്രേക്ഷകർക്ക് മുന്നിലെത്തി. സുമിത്ര എന്ന വീട്ടമ്മയായുള്ള മീരയുടെ പകർന്നാട്ടം ഓരോ സീരിയൽ ആരാധകരും ഏറ്റെടുത്തു. ചാനലിലെ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ള സീരിയൽ കൂടിയായ കുടുംബവിളക്കിനെക്കുറിച്ച് മീര പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. കുടുംബവിളക്ക് അവസാനിച്ചതിനെക്കുറിച്ചാണ് മീര വാസുദേവൻ പറഞ്ഞത്. ഒരു യാത്ര അവസാനിക്കുമ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളെ കണ്ടെത്തുക. അവരെ നമ്മുടെ ഓർമ്മകളുടെ ശേഖരത്തിലേക്ക് ചേർത്ത് പിടിക്കണം. ഒരിക്കലും അവസാനിക്കില്ലെന്ന് തോന്നാത്ത സ്നേഹം കണ്ടെത്തുക. അത്തരത്തിൽ കുടുംബവിളക്ക് എന്ന യാത്രയിൽ നല്ല ഓർമ്മകൾ സമ്മാനിച്ച ചില മനുഷ്യരെ കണ്ടെത്താൻ എനിക്ക് സാധിച്ചു. എൻ്റെ ഭർത്താവും ഛായാഗ്രാഹകനുമായ വിപിൻ പുതിയങ്കം, ഞങ്ങളുടെ പ്രിയ യൂണിറ്റ് ടെക്നീഷ്യൻ, സുഹൃത്തുക്കളും സഹോദരന്മാരെ പോലെയുള്ള കണ്ണ, വിനോദ് ഏട്ടൻ, അനിലേട്ടൻ, അബി, ദിലീപ്, ഷാജ, നിങ്ങളെ ഇനിയും കാണും. എന്ത് മനോഹരമായ യാത്രയാണിത് എന്നാണ് മീര വാസുദേവ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. മെയ് ഇരുപത്തിനാലിനായിരുന്നു മീരയും വിപിൻ പുതിയങ്കവുമായുള്ള വിവാഹം കഴിഞ്ഞെന്നുള്ള വിവരം പുറത്തു വന്നത്. മെയ് ഇരുപത്തൊന്നിന് വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നു. കുടുംബവിളക്കിലെ ഛായാഗ്രാഹകനായിരുന്നു വിപിൻ. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരേ സീരിയൽ പ്രവർത്തിച്ച ഇരുവരും സൗഹൃദത്തിലായി. ഒരു വർഷത്തോളം സൗഹൃദത്തിലായിരുന്നു ഇവർ. പിന്നീട് പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും എത്തുകയായിരുന്നു. ഗോൾമാൽ എന്ന സിനിമയിലൂടെ അഭിനയരംഗത്തെത്തിയ മീര തന്മാത്ര കൂടാതെ ഒരുവൻ, കൃതി, ഇമ്പം, അപ്പുവിൻ്റെ Sathyanveshanam, Silencer, Kirukkan, Anjali I love you, Jerry, Khakee, nine one six, painting life, Thodi life, Thoda magic തുടങ്ങിയ സിനിമകളിലും വേഷമിട്ടിട്ടുണ്ട്.